നമസ്കാരം, കൗണ്ടർ പ്രസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആഴ്സണൽ നോട്ടിംഗ് ഫോറസ്റ്റിൻ്റെ ഗെയിമിനെ കുറിച്ചിട്ടാണ്. ആഴ്സണൽ എങ്ങനെ ആ ഗെയിം ഡോമിനേറ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ ടാക്ടിക്കൽ സൈഡാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള 4-3-3 എന്നുള്ള സെറ്റപ്പിലാണ് ആഴ്സണൽ അണിനിരുന്നത്. സുബിമെൻഡി അവരുടെ ഹോൾഡിംഗ് പിവറ്റായിട്ട് പ്രവർത്തിച്ചു. വ്യത്യാസങ്ങളും വേരിയേഷൻസും എല്ലാം ഉണ്ടായിരുന്നു, റൊട്ടേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു ഷേപ്പിലാണ് ആഴ്സണൽ ഗെയിം തുടങ്ങിയത്. ഇതിനെ ഫോറസ്റ്റ് ഡീൽ ചെയ്തത് ഒരു 4-2-3-1 എന്നുള്ള പ്രസ്സിങ് ഷേപ്പിലേക്ക് അണിനിരുന്നിട്ടാണ്. പക്ഷേ ഇതിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം വൺ അറ്റ് the top എന്ന രീതിക്ക് പ്രസ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു സെൻറ്റർ ബാക്ക് സ്പെയർ പ്ലെയറായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അത് തേർഡ് മാൻ പാസസിലൂടെയോ അല്ലെങ്കിൽ സർക്കുലേറ്റ് ചെയ്തിട്ടോ ആ ഒരു സെൻറ്റർ ബാക്കിന് ബോൾ പ്രോഗ്രസ് ചെയ്യാനായിട്ട് ത്രൂ the middle കളിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഇത് ആഴ്സണൽ ട്രൈ ഔട്ട് ചെയ്തു ഗെയിമിൻ്റെ തുടക്കത്തിൽ. പക്ഷേ അതിൽ ഒരു ഗുണമുണ്ടായിരുന്നു, പ്രശ്നമുണ്ടായിരുന്നു. അതിൻ്റെ ഗുണം എന്തായിരുന്നു പറഞ്ഞാൽ സെക്കൻഡ് ലൈൻ ഓഫ് പ്രസ് ആഴ്സണലിന് ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. ഗോയ്ക്രസിനെ ഇൻവോൾവ് ചെയ്തിട്ട് ഗോയ്ക്രസ് നല്ല രീതിക്ക് ലേ ഓഫ് കൊടുക്കുന്നുണ്ടായിരുന്നു. വിങ്ങേഴ്സിലേക്ക് 1v1 പെട്ടെന്ന് എത്തിക്കാനായാലും പ്രോഗ്രസ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിച്ചിരുന്നു. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്തായിരുന്നു പറഞ്ഞാൽ ഗോയ്ക്രസ് ഇറങ്ങി വന്ന് ലേ ഓഫ് ചെയ്താലും ആ ബോൾ 1v1 winger സക്സസ്ഫുള്ളായിട്ട് വൈറ്റ് ചാനലിലേക്ക് പ്രോഗ്രസ് ചെയ്താൽ ബോക്സിൽ ഓപ്ഷൻസ് ഉണ്ടായിരുന്നില്ല. കാരണം ഗോയ്ക്രസിനെ സംബന്ധിച്ചിട്ട് ആ ഒരു എക്സ്പ്ലോസീവായിട്ടുള്ള സ്പീഡ് ഗോയ്ക്രസിനില്ല. അപ്പോൾ ആ ലേ ഓഫ് ചെയ്തിട്ട് പിന്നീട് ബോക്സിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാ എന്നുള്ളതൊരു ബുദ്ധിമുട്ടായിട്ടുള്ള സാഹചര്യമായിരുന്നു. സോ വൈറ്റ് ചാനലിൽ നിന്നിട്ട് ക്രോസസും കാര്യങ്ങളും ത്രെറ്റായിട്ടൊരു ഡീൽ ചെയ്യാനായിട്ടുള്ള പ്രസൻസ് ബോക്സിൽ ഉണ്ടായിരുന്നില്ല. പിന്നീടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ട്രാൻസിഷൻസ് ആയിരുന്നു. കാരണം ആ ഒരു സെൻറ്റർ ബാക്കിൽ നിന്നുള്ള പാസ് മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാൻസിഷൻസിൽ അടിക്കാനായിട്ട് ഫോറസ്റ്റിന് വളരെ എളുപ്പമായിരുന്നു. പെട്ടെന്നായിട്ടുള്ള ക്വിക്കായിട്ടുള്ള ട്രാൻസിഷൻ കൊടുക്കുമ്പോൾ ആഴ്സണൽ എക്സ്പ്ലോയിറ്റ് ആവുന്നത് ഫസ്റ്റത്തെ ഒരു 5 മിനിറ്റ് നമ്മൾ കണ്ടു. പിന്നീട് ആഴ്സണൽ ആ ഒരു ഷേപ്പിന് വ്യത്യാസം വരുത്തി. പിന്നീട് ആഴ്സണൽ നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് പൊസിഷനിലേക്ക് കാലഫിയോറി വന്നു. സ്ഥിരം ആഴ്സണൽ കൊടുക്കുന്ന ഒരു ഗെയിം പ്ലാനാണ് അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറാണത്. പക്ഷേ ഈ ഒരു ഗെയിമിൽ ആഴ്സണലിന് അത് നല്ല പോലെ അനുകൂലിച്ചു, പ്രത്യേകിച്ച് അവരുടെ വിങ്ങേഴ്സിൻ്റെ പ്രൊഫൈൽ അനുസരിച്ച്. റൈറ്റ് ഹാൻഡ് സൈഡിലൊക്കെ മെഡ്വയ്ക്ക് നല്ലൊരു സക്സസ് ആയിരുന്നു ഇന്നലെ ആ ഒരു 1v1 സിറ്റുവേഷനിലൊക്കെ ഫുൾ ബാക്സിനായിട്ട് അത് നല്ല പോലെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് ആഴ്സണലിന് സാധിക്കുകയും ചെയ്തു. അപ്പുറത്തെ സൈഡിൽ എസെ ആണെങ്കിൽ പോലും വിഡ്ത്ത് ഹോൾഡ് ചെയ്യാനും ഈവൻ കലഫിയോറിയെ വൈറ്റ് ചാനലിലേക്ക് പുഷ് ചെയ്തിട്ട് എസെ ആ ഹാഫ് സ്പേസിലേക്ക് പ്ലേ ഔട്ട് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല രീതിക്ക് ആഴ്സണലിന് പറ്റുന്നുണ്ടായിരുന്നു. ഇത് ആഴ്സണലിനെ സംബന്ധിച്ചിട്ട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. കാരണം ഗോയ്ക്രസ് എപ്പോഴും ഒരു ത്രെട്ടായിട്ട് ബോക്സിലുണ്ടായിരുന്നു. കട്ട് ബാക്കുകൾക്കായാലും ക്രോസസ് ആയാലും അല്ലെങ്കിൽ ചിപ്പ് ബോളുകൾക്കായാലും എന്തിനായാലും ഗോയ്ക്രസിന് അവിടെ അവൈലബിൾ ആയിരുന്നു. 1v1സിലേക്ക് എത്തിപ്പെടാനായിട്ട് ആഴ്സണൽ ഉപയോഗിച്ചിരുന്ന ഗെയിം പ്ലാൻ എന്ന് പറയുമ്പോൾ ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഫുൾ ബാക്ക് വരുമ്പോൾ ഫോറസ്റ്റിന് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, അവരുടെ വിങ്ങർക്ക് വൈറ്റ് ചാനലിൽ സ്റ്റേ ഔട്ട് ചെയ്തിട്ട് ആ ഒരു വിങ്ങറുടെ കയ്യിലേക്കുള്ള പാസിംഗ് ലൈൻ കട്ട് ചെയ്യാം. പക്ഷെ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? മിഡ്ഫീൽഡിൽ ഓവർലോഡ് വരും, ഒരു 4v3 എന്നുള്ള സിറ്റുവേഷനിലേക്ക് വരും. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഫുൾ ബാക്കിൻ്റെ ഒപ്പം പോയി കഴിഞ്ഞാൽ ആ ഒരു വൈറ്റ് ചാനലിലേക്കുള്ള പാസിംഗ് ലൈൻ ഓപ്പൺ ആവും. ആ ഒരു ബാക്ക് ത്രീ എന്ന രീതിക്ക് സെൻറ്റർ ബാക്സ് അല്ലെങ്കിൽ റൈറ്റ് ഫുൾ ബാക്ക് കൂടി വരുമ്പോൾ ബാക്ക് ത്രീ എന്നുള്ള സാഹചര്യത്തിൽ ആഴ്സണൽ എത്തിപ്പെടും. അങ്ങനെ എത്തിപ്പെടുമ്പോൾ ഒരു സ്ട്രെയിറ്റ് പാസിംഗ് ചാനൽ അവിടെ അവൈലബിൾ ആവണം. അങ്ങനെ ഫോറസ്റ്റ് ഡിസൈഡ് ചെയ്തത് വിങ്ങർ കാലഫിയോറിന്റെ ഒപ്പം പോകാന്നുള്ളതാണ്. നമുക്ക് ഓവർലോഡ് കൊടുക്കണ്ട, മിഡ്ഫീൽഡിലേക്ക് നമുക്ക് മാൻ ടു മാൻ എന്നുള്ള സിസ്റ്റത്തിലേക്ക് തന്നെ പോവാം. നേരമായിട്ടുള്ള മിഡ്ഫീൽഡിലേക്ക് കൊടുക്കുമ്പോൾ ത്രൂ the middle കളിക്കാതിരിക്കാൻ അനുവദിക്കാം. ആഴ്സണൽ എന്താണ് ചെയ്യാന്നുള്ള രീതിക്ക് ഫോറസ്റ്റ് തീരുമാനിക്കുന്നു. പക്ഷേ ഇതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം ഇൻഡിവിജ്വലി ക്വാളിറ്റി വെച്ച് നോക്കുമ്പോഴായാലും ആഴ്സണലിൻ്റെ മിഡ്ഫീൽഡേഴ്സ് ഒത്തിരി മുകളിൽ തന്നെയാണ്. അപ്പോൾ അവരുടെ പൊസിഷനിങ് ആയാലും ആഴ്സണലിൻ്റെ മിഡ്ഫീൽഡേഴ്സ് പ്രത്യേകിച്ച് ഒഡഗാർഡ് അല്ലെങ്കിൽ നൈനേറി പല സാഹചര്യത്തിൽ നമ്മൾ ഹാഫ് സ്പേസസിലേക്ക് നീങ്ങുന്നുണ്ട്. ആ ഒരു മിഡ്ഫീൽഡേഴ്സിനെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിട്ട് അപ്പുറത്തെ ഫ്ലാങ്കിൽ സ്പേസസ് കണ്ടെത്താൻ, അല്ലെങ്കിൽ അവരിലൂടെ തന്നെ സെൻറ്റർ ബാക്സ് നേരെ ഈ പറയുന്ന ഹാഫ് സ്പേസസിലൂടെ മിഡ്ഫീൽഡേഴ്സിനെ കണ്ടെത്തും. മിഡ്ഫീൽഡേഴ്സ് നേരെ വിങ്ങേഴ്സായിട്ട് കമ്പൈൻ ചെയ്യും. അവിടെ 2v1 situation അല്ലെങ്കിൽ 1v1 situation പിടിച്ചു കൊടുക്കാനുള്ള സാഹചര്യങ്ങളും നോക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ഇങ്ങനെ ഒരു ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് എന്നുള്ള രീതിക്ക് കാലഫിയോർ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ മെറീനോ കുറച്ചും കൂടെയും ഹൈ ആയിട്ടുള്ള പൊസിഷൻ എടുക്കുന്ന നമ്മളുണ്ട്. ബാക്ക് ലൈനിനെ പല ടൈമിലും ഓക്യുപ്പൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഫാസ്റ്റ് ആയിട്ടുള്ള ഫുൾ ബാക്കിനെ ഓവർലോഡ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊരുപാട് കുഴപ്പങ്ങൾ ഫോറസ്റ്റിന് സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. കാരണം പല സാഹചര്യങ്ങളിലും ഈ നമ്പർ 6-ന് സെൻട്രൽ സോണിൽ തന്നെ ഒക്യുപ്പൈ ചെയ്യേണ്ട ഒരു ഡ്യൂട്ടിയാണ് ഉണ്ടായിരുന്നത് ഫോറസ്റ്റിനെ സംബന്ധിച്ചിട്ട്. പിന്നെ പ്രസ്സിങ്ങിൻ്റെ ടോപ്പ് പോർഷനിൽ വരുമ്പോഴും അപ്പോഴും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ഒരു പാസിംഗ് ലൈൻ കട്ട് ചെയ്യാനായിട്ട് വുഡാണ് ആ ഒരു ബോഡി ഓറിയൻറ്റേഷൻ അല്ലെങ്കിൽ പൊസിഷൻ ആ ഒരു റൈറ്റ് ഫ്ലാങ്ക് സൈഡിലേക്ക് നീങ്ങിയിട്ട് ഫോറസ്റ്റ് ആ ഒരു പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ വുഡ് നേരെ ആ ലെഫ്റ്റ് സെൻറ്റർ ബാക്കിൻ്റെയും സെൻറ്റർ ബാക്കിൻ്റെയും നടുക്ക് അല്ലെങ്കിൽ ആ ഒരു പാസിംഗ് ലൈൻ കട്ട് ചെയ്യുന്ന രീതിക്ക് നിൽക്കും. പക്ഷേ ഇത് നേരെ സെൻറ്റർ ബാക്കിന് ഒരുപാട് ടൈം ബോൾ അനുവദിച്ചിരുന്നു. അപ്പോൾ പല സാഹചര്യങ്ങളിലും മോർഗൻ ഗിബ്സ് വൈറ്റിന് ജമ്പ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ആ ഒരു ജമ്പിങ് കറക്റ്റ് ആയില്ലെങ്കിൽ, ഡിസ്റ്റൻസ് കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ ടൈമിംഗ് തെറ്റിക്കഴിഞ്ഞാൽ മിഡ്ഫീൽഡിൽ വീണ്ടും ഓവർലോഡ്സ് വന്നു. സുബിമെൻഡി അദ്ദേഹത്തിൻ്റെ പൊസിഷനിങ് നേരെ ഒരു പാസിംഗ് ലൈനിലെ ഓപ്ഷനായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നു, റിസീവ് ചെയ്യുന്നു, ടേൺ ചെയ്യുന്നു, പിന്നീട് അവിടെ നിന്ന് ബോൾ പോപ്പ് ചെയ്യുന്നു. സുബിമെൻഡി ഇന്നലെ അബ്സല്യൂട്ട്ലി അമേസിംഗ് ആയിരുന്നു. എല്ലാ പ്ലേയേഴ്സും അടിപൊളി തന്നെയായിരുന്നു. ഓരോരുത്തരെടുത്ത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടിക്കൊണ്ടേയിരിക്കും. സോ ഇങ്ങനെയാണ് ആഴ്സണൽ ആ ഒരു പ്രോബ്ലത്തിനെയും അതിജീവിച്ചത്. പിന്നീട് ഞങ്ങൾ ആ ഗെയിം ഡോമിനേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഗോളുകൾ വന്ന വഴിയും രസകരമായിരുന്നു. പിന്നീട് ഈ പറയുന്ന പോലെ 1v1 എബിലിറ്റിയിൽ നമ്മൾ SA ഒരു ലെഫ്റ്റ് ചാനലിൽ നിന്ന് കൊടുക്കുന്ന ക്രോസിൽ നിന്നിട്ടാണ് ഗോക്കറസ് സ്കോർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ആഴ്സണൽ ഗോക്കറസിനെ കൊണ്ടുവന്നിട്ടുള്ളതും. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള പാറ്റേണും ഇതിനെ സംബന്ധിച്ച് തന്നെയാണ്. അപ്പോൾ പിന്നീട് ആഴ്സണൽ അങ്ങോട്ട് ഡോമിനേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഫോറസ്റ്റ് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഗെയിമിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഫുൾ ബാക്സിനെ കുറച്ചുകൂടെ ഹൈ ആയിട്ട് പുഷ് ചെയ്യാൻ ശ്രമിച്ചു. കുറച്ചും കൂടെ പേഷ്യൻ്റ് ആയിട്ടുള്ള ബിൽഡപ്പും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ വർക്കൗട്ട് ആയിരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതായിരുന്നു ടാക്ടിക്കൽ ഇൻസൈറ്റ്സ് ആ ഗെയിമിൽ നിന്ന് എനിക്കുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ആ ഗെയിം കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളും ഒപ്പീനിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.